സംസ്ഥാനത്ത് വേനൽ മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. idukki ജില്ലയിലെമ്പാടും കഴിഞ്ഞ ഒരാഴ്ചയായി ശക്തമായ മഴയാണ് തുടരുന്നത്. നാൽപ്പത്തിയാറ് ദശാംശം ഒൻപത് മില്ലിമീറ്റർ മഴ പ്രതീക്ഷിച്ച സംസ്ഥാനത്ത് ഇതുവരെ ലഭിച്ചത് എൺപത്തിയാറ് ദശാംശം ഒൻപത് മില്ലിമീറ്റർ മഴയാണ്. വരും ദിവസങ്ങളിലും ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകരുടെ മുന്നറിയിപ്പ്.
വേനൽ മഴ ജില്ലയിൽ കൂടുതലായി ലഭിക്കുമെന്ന് പഠന കേന്ദ്രങ്ങൾ. മഴയുടെ ഇടവേളകളിൽ സാധാരണ ചൂടും കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് ഏഴ് ഏജൻസികളിൽ ആറിന്റെയും പ്രവചനം. ഉരുൾപൊട്ടൽ വരെ ഉണ്ടാകുന്ന മഴ ലഭിക്കുമെന്നും സൂചിപ്പിച്ച I D M ചൂടിന്റെ തീവ്രതയും വ്യക്തമാക്കുന്നു. സാധാരണയേക്കാൾ കൂടുതൽ ചൂടും പ്രവചിക്കുന്നു. ഇതിനകം ചിലയിടത്ത് ഉഷ്ണതരംഗം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഴ പെയ്ത് പകുതി വരെ ഏറെയും കുറഞ്ഞും തുടരുമെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞരുടെ നിലവിലെ നിരീക്ഷണം. I M D കണക്കനുസരിച്ച് മാർച്ച് ഒന്ന് മുതൽ ഏപ്രിൽ നാല് വരെ കിട്ടേണ്ടത് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് മില്ലിമീറ്റർ മഴയാണെങ്കിലും എൺപത്തിയാറ് പോയിന്റ് ഒമ്പത് മില്ലിമീറ്റർ മഴ ഇതുവരെ ലഭിച്ചു കഴിഞ്ഞു. കണ്ണൂർ, കോഴിക്കോട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്തത്. ജില്ലയിൽ ഇന്നലെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ മഴ പെയ്യുകയും ഇത് പരക്കെ പെയ്യുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ ശക്തമായ മഴ പെയ്യുമെന്നാണ് പ്രവചനം. രണ്ടായിരത്തി പതിനെട്ടിലെ സമാനമായ രീതിയിലാണ് വേനൽ മഴ പ്രവചനം ഉണ്ടായിരിക്കുന്നത്. വേനൽ മഴ കർഷകർക്ക് ആശ്വാസമെങ്കിലും കൃഷിനാശവും ഉണ്ടാക്കുന്നുണ്ട്. Idukki vision news, Upputhara.